നന്നാക്കാനോ എന്നെ ശരിപ്പെടുത്താനോ തയ്യാറാകാതെ ഫഅളല്ലൂന സബീല, അവർ ഞങ്ങളെ വഴിപിഴപ്പിച്ചവരാണ് അല്ലാഹ്. വാപ്പായെ ഉമ്മായ നോക്കിയിട്ട് വഴിപിഴപ്പിച്ചവരാണ് അല്ലാഹ്. അതുകൊണ്ട് പടച്ചവനെ റബ്ബനാ ആതിഹിം ളിഅഫൈനി മിനൽ അദാബ്, ഞങ്ങൾക്ക് തരുന്ന ശിക്ഷയുടെ ഇരട്ടി ശിക്ഷ അല്ലാഹ് ഇവർക്ക് നീ നൽകണേ റബ്ബേ, നൽകണേ റബ്ബേ. വൽഅൻഹും ലഅനൻ കബീറാ, അവരെ നീ ശക്തമായി ശപിക്കണേ അല്ലാഹ്. സ്വന്തം മാതാപിതാക്കളെ മുൾമുനയിൽ നിർത്തിയിട്ട് നാളെ ആഖിറത്തിലെ മക്കള് അള്ളാഹുവിനോട് മോചിപ്പിക്കുന്ന പരാതി പരിശുദ്ധ ഖുർആൻ. സഹിയായ ആയത്തും ലൈഫായ ആയത്തും ഒന്നുമില്ല, ഒറ്റ ആയത്തേ ഉള്ളൂ. വേണമെങ്കിൽ പഠിച്ചു വെച്ചോ. സൂറത്തുൽ അഹ്സാബ്. ഇനി ഒരായത്തോട് പറഞ്ഞുതരാം. റബ്ബനാ അരിനല്ലദൈനി അളല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസ് നജ്അൽഹുമാ തഹത അഖ്ദാമിനാ ലിയകൂനാ മിനൽ അസ്ഫലീൻ. അല്ലാഹുവേ, ഞങ്ങളെ പിഴപ്പിച്ച ആ രണ്ട് പേരെ ഞങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവാ അല്ലാ. നജ്അൽഹുമാ തഹത അഖ്ദാമിനാ, ഞങ്ങളുടെ കാലുകൊണ്ട് അവരെ ഒന്ന് ചവിട്ടട്ടെ അല്ലാ. വാപ്പായ ഉമ്മായ കാലുകൊണ്ടൊന്ന് ചവിട്ടട്ടെ, ഇങ്ങോട്ട് കൊണ്ടുവാ റബ്ബേ. ഞങ്ങളെ പിഴപ്പിച്ചവർ നശിപ്പിച്ചവരാണ് ഞങ്ങളുടെ വാപ്പായി ഉമ്മ. ഞാൻ പിഴച്ചു പോയിട്ടും എന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാത്ത എന്റെ ഉമ്മ കൊണ്ടിങ്ങോട്ട് വാ. നജ്അൽഹുമാ തഹത അഖ്ദാമിനാ ലിയകൂനാ മിനൽ അസ്ഫലീൻ. ആ രണ്ടുപേരും നികൃഷ്ട ജീവികളായിരുന്നു. ഞങ്ങൾ പിഴച്ചു പോയിട്ട് ഞങ്ങൾക്ക് എല്ലാ ഒത്താശയും ചെയ്തെന്ന ഞങ്ങളുടെ വാപ്പയാണ് ഉമ്മയാണ്.